റെഗുലേറ്റ് I C സർക്യൂട്ടിൽ ഉപയോഗിക്കുമ്പോൾ ഇൻപുട്ടിൽ ഒരു ഡയോഡോ അല്ലെങ്കിൽ ഒരു ഫ്യൂസോ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഔട്ടിൽ ഒരു സെനാർ ഡയോഡ് ഉപയോഗിക്കുന്നതും സർക്യൂട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഉപയോഗിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഗുലേറ്റ് I C ഷോർട്ടായി കഴിഞ്ഞാൽ ഹൈ വോൾട്ടേജ് നമ്മുടെ സർക്യൂട്ട് കത്തിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അവിടെ ഒരു സെനാർ ഡയോഡ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഫൈവ് വോൾട്ട് റെഗുലേറ്റ് I സിയാണ് ഉപയോഗിക്കുമെങ്കിൽ ഫൈവ് പോയിൻറ്റ് വണ്ണോ ഫൈവ് പോയിൻറ്റ് സിക്സോ സെനാർ ഡയോഡ് ഔട്ടിൽ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. സെനാർ ഡയോഡിൻ്റെ കാഥോഡ് ഔട്ടിലും ആനോഡ് നെഗറ്റീവിലുമായിട്ട് കണക്ട് ചെയ്യുക. ഹൈ വോൾട്ട് വരുമ്പോൾ സെനാർ ഷോർട്ട് ആവുകയും സർക്യൂട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും. ഷോർട്ട് ആവുന്ന സമയത്ത് ഇവിടെ ഓവർലോഡ് ആവുകയും ഫ്യൂസ് ആണെങ്കിൽ ഫ്യൂസ് ബേണായി പോവും, ഡയോഡ് ആണെങ്കിൽ ഡയോഡ് ബേണായി പോവും. അങ്ങനെ സർക്യൂട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും. ഇതാണ് ഒരു റെഗുലേറ്റ് I C connect ചെയ്യുമ്പോൾ മിനിമം കൊടുക്കേണ്ട കമ്പോണൻറ്റുകൾ. സാധാരണ നമ്മളിത് കൊടുക്കാറില്ല. ഇൻപുട്ടിൽ വോൾട്ടേജ് കൊടുക്കും, ഔട്ടിൽ വേണമെങ്കിൽ ഒരു കപ്പാസിറ്റർ മാത്രമേ കൊടുക്കാറുള്ളൂ. സെനാറും കപ്പാസിറ്ററും ഡയോഡും കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ.